മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ കുറിച്ചിത്താനം അംഗൻവാടി ഏറെ പുതുമകളോടെ കുട്ടികൾക്കായി അണിഞ്ഞൊരുങ്ങി. പഞ്ചായത്ത് ഫണ്ടും SBI CSR ഫണ്ടും ഉൾപ്പെടെ 3 ലക്ഷത്തോളം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്. കളിപ്പാട്ടങ്ങളും വർണ്ണചിത്രങ്ങളും അക്ഷരമാലയും ആലേഖനം ചെയ്ത ചുവരുകളുമെല്ലാം കുറിച്ചിത്താനത്തെ അംഗൻവാടിക്ക് പുതിയ മുഖച്ഛായ പകരുകയാണ്. കുട്ടികൾക്കായി വിവിധതരം കളിപ്പാട്ടങ്ങളും കാർട്ടൂൺ ചിത്രങ്ങൾ കാണാൻ ടിവിയും അടക്കമുള്ള പുതിയ സജ്ജീകരണങ്ങളും അംഗൻവാടിയിലുണ്ട്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് അനുവദിച്ച 2 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരണ പ്രവർത്തനങ്ങളും SBI CSR ഫണ്ടിൽ നിന്നും ലഭിച്ച 1 ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടം മോടി പിടിപ്പിച്ച് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളടക്കമുള്ളവ വാങ്ങുകയും ചെയ്തതായി രണ്ടാം വാർഡ് മെമ്പർ എം.എൻ. സന്തോഷ് കുമാർ പറഞ്ഞു.
SBI bank നൽകുന്ന CSR fund ഉപയോഗിച്ചാണ് ഇതിന്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ചത്. ആദ്യം എന്ന നിലയിൽ പഞ്ചായത്ത് നൽകിയ 2 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇതിന്റെ ഷീറ്റ് മാറുകയും മറ്റ് അനുബന്ധ കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തുകയുണ്ടായി. തുടർന്നാണ് CSR fund നമുക്ക് നൽകുകയും പിള്ളേർക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള പണികൾ, പടം വരച്ചതും ബാക്കിയെല്ലാം നമ്മൾ നടത്തി. ഇപ്പം പിള്ളേർക്ക് നല്ല രീതിയിലുള്ള പിള്ളേർ കാർട്ടൂണുകൾ കാണാൻ വേണ്ടി TV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് അംഗൻവാടിയിലെത്താൻ താൽപ്പര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് കെട്ടിടം മോടി പിടിപ്പിച്ച് പുതിയ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് അംഗൻവാടി ടീച്ചറായ വത്സമ്മ തോമസ് പറഞ്ഞു.
ഞങ്ങളുടെ 65-ാം നമ്പർ അംഗൻവാടിയിൽ ധാരാളം കളിസാധനങ്ങൾ കിട്ടുകയും കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഉപകരണങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ പിള്ളേർക്ക് കാണാനായിട്ട് പെയിൻറ്റിങ്, അതുപോലെ തന്നെ പടം വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വരാനുള്ള ആകർഷണത്തിനുള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചത്.
സ്കൂളുകളിലെത്തുന്നതിന് മുൻപ് മറ്റു കുട്ടികൾക്കൊപ്പം ഒന്നിച്ച് കളിച്ച് രസിച്ച് പാട്ടും കളികളുമായി പ്രാഥമിക പാഠങ്ങൾ സ്വയം ഉൾക്കൊള്ളാൻ കുട്ടികൾക്ക് അവസരമൊരുക്കിയാണ് അംഗൻവാടി നവീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. Starvision news, Pala.